Venezuela എന്ന് പറയുന്ന സ്വതന്ത്ര പരമാധികാര രാജ്യത്തെ അമേരിക്ക ആക്രമിച്ചതും പ്രസിഡന്റിനെയും ഭാര്യയും അടക്കം കൊടും ഭീകരവാദികളെയും കുറ്റവാളികളെയും പോലെ പിടികൂടി കൊണ്ടുപോവുകയും ചെയ്തത് അമേരിക്കയുടെ ധാർഷ്ട്യമാണ്, അന്താരാഷ്ട്ര നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ്, അമേരിക്ക കാണിച്ച ശുദ്ധ തെമ്മാടിത്തരം തന്നെയാണ് ആ പ്രവൃത്തി എന്നതിൽ ആർക്കും ഒരു സംശയം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. യഥാർത്ഥ ഭീകരവാദികളെ പിടിച്ച് മടിയിലിരുത്തി ചോറ് കൊടുക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് വെനസ്വേലൻ പ്രസിഡന്റിനോട് കാണിച്ചത് തീർത്തും മര്യാദകേടാണ്. യഥാർത്ഥ ഭീകരവാദികളായിട്ടുള്ള അസിം മുനീറിനെയും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെയും സിറിയൻ പ്രസിഡന്റിനെയും ഒക്കെ വിളിച്ച് വീട്ടിൽ കയറ്റിയിരുത്തി അത്താഴം കൊടുത്തു വിടുന്ന trump ഈ കാണിച്ചത് ശുദ്ധ പോക്കൃത്തരമാണ് എന്ന് വീണ്ടും പറയട്ടെ. പക്ഷേ ഇവിടെ പലരും ഇന്ത്യ ഈ വിഷയത്തിൽ പ്രതികരിക്കണം, ഇന്ത്യ അമേരിക്കക്കെതിരെ ശക്തമായ പ്രതികരണം നടത്തണം, ഇന്ത്യ ഇതിനെ അപലപിക്കണം എന്നൊക്കെ പറയുന്നതായി കണ്ടു. ഇന്ത്യ ഈ വിഷയത്തിൽ ഇടപെടേണ്ടതുണ്ടോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. സത്യസന്ധമായിട്ട് പറയാമല്ലോ, ഒരു കാരണവശാലും ഈ വിഷയത്തിൽ ഇന്ത്യ ഇടപെടരുതെന്ന് മാത്രമല്ല, അമേരിക്കയെ സപ്പോർട്ട് ചെയ്യാനും പോകരുത്, അമേരിക്കയെ എതിർക്കാനും പോകരുത്, Venezuela യെ സപ്പോർട്ട് ചെയ്യാനും പോകരുത്, എതിർക്കാനും പോകരുത്. Venezuela യ്ക്ക് സപ്പോർട്ടുമായിട്ട് ചിലപ്പോൾ ഇറാൻ വരും, ഉത്തര കൊറിയ വരും, റഷ്യ വരും, ചൈന വരും. കാരണം ആ ഗ്രൂപ്പിൽപ്പെട്ട രാജ്യമാണ് Venezuela. അതേസമയത്ത് അമേരിക്കയ്ക്ക് പിന്തുണയുമായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ വന്നേക്കാം, അല്ലെങ്കിൽ അമേരിക്കയുടെ സഖ്യകക്ഷികളായിട്ടുള്ള രാജ്യങ്ങൾ വന്നേക്കാം, ഈവൻ പാകിസ്ഥാൻ പോലും വന്നേക്കാം. പക്ഷെ അവിടെയും ഇന്ത്യ ഒരു സ്വതന്ത്ര നിലപാടെടുത്തുകൊണ്ട് ന്യൂട്രലായിട്ട് നിൽക്കുന്നതാണ് നിലവിൽ നല്ലത്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ പൊസിഷൻ ഏതെങ്കിലും ഒരു രാജ്യത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയോ എതിർക്കുകയോ ചെയ്യാൻ പറ്റുന്ന ഒരു പൊസിഷനല്ല. ഇത് പറയുമ്പോൾ കുറെ ആളുകൾ വിചാരിക്കും, അയ്യോ ഇന്ത്യക്ക് എന്താ അമേരിക്ക പേടിയാണോ, modi ക്ക് ട്രംപിനെ കാണുമ്പോൾ മുട്ടുവിറച്ചിട്ടാണോ എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഇവിടെ വിഷയം modi യോ ട്രംപോ ഒന്നും അല്ല, വിഷയം നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കസേരയിൽ modi ഇരുന്നാലും മൻമോഹൻ സിംഗ് ഇരുന്നാലും നാളെ വേറൊരാൾ ഇരുന്നാലും നമുക്ക് ഈ വിഷയത്തിൽ ഒന്നേ പറയാനുള്ളൂ, ഒരു കാരണവശാലും ഇത്തരം അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഏതെങ്കിലും രണ്ട് രാജ്യങ്ങൾ സംഘർഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഒരു പക്ഷത്ത് നിൽക്കുന്നതിന് പകരം ഇന്ത്യ ഇപ്പോൾ സ്വീകരിക്കുന്നത് പോലെ നിഷ്പക്ഷമായി നിന്നുകൊണ്ട് രണ്ടു കൂട്ടരോടും സമാധാനത്തിന്റെ വഴിയാണ് മക്കളെ നല്ലത്, നമുക്ക് സമാധാനത്തോടെ കൂടെ പൊക്കൂടെ, നമ്മൾ എന്തിനാണ് അടികൂടുന്നത്, നിങ്ങളൊന്ന് സമാധാനത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചർച്ച ചെയ്ത് പ്രശ്നങ്ങൾ പരിഹരിക്കൂ എന്ന ഒരു സാധാരണ സ്റ്റേറ്റ്മെന്റിൽ ഒതുക്കുന്നതാണ് ഇന്ത്യക്ക് നല്ലത്. അതിന് കാരണമുണ്ട്. അതിലേക്ക് എത്തുന്നതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി പറയാം. ഇപ്പോൾ നടക്കുന്ന ഈ സംഭവങ്ങൾ സത്യത്തിൽ ഇന്ത്യക്കും ഗുണമുള്ള കാര്യങ്ങൾ കൂടിയുണ്ട്. അതുകൊണ്ടാണ് അമേരിക്കയെ പോലും നമ്മൾ എതിർക്കേണ്ട കാര്യമില്ല എന്ന് ആവർത്തിച്ചു പറയുന്നത്. Venezuela യിൽ അമേരിക്ക ചെയ്തത് വളരെ മോശമായ പ്രവൃത്തിയാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ പ്രയോറിറ്റി നമ്മുടെ രാജ്യത്തിന്റെ പുരോഗതിയാണ്. ഇപ്പോഴത്തെ നമ്മുടെ പ്രയോറിറ്റി. നമ്മളിപ്പോൾ ലോകത്തെ നന്നാക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിലല്ല. 145 കോടി ജനങ്ങളുള്ള ഒരു രാജ്യമാണ്. ഏതാണ്ട് $3000 മാത്രമാണ് നമ്മുടെ പെർ ക്യാപിറ്റ.
നമ്മുടെ ടോട്ടൽ GDP എന്ന് പറയുന്നത് 4.2 ട്രില്യൺ മാത്രമാണ്. അതായത് നമ്മളിപ്പോ ലോകത്തെ നന്നാക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിലല്ല, നമ്മൾ ആദ്യം സ്വയം നന്നാവേണ്ട ഒരു സമയമാണിത്. നമ്മുടെ രാജ്യത്തെ ഒരു ഡെവലപ്പായിട്ടുള്ള രാജ്യമാക്കി മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത്. നമ്മൾ നന്നായതിനു ശേഷം മാത്രമേ മറ്റുള്ളവരെ നന്നാക്കാൻ പോകാൻ പാടുള്ളൂ. ഇല്ല എങ്കിൽ നമ്മളും നന്നാവില്ല, അവരെ ഒട്ട് നമുക്ക് നന്നാക്കാനും പറ്റില്ല. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ശരിക്കും നമ്മൾ ഈ കാര്യത്തിൽ ചൈനയെ തന്നെയാണ് മാതൃകയാക്കേണ്ടത്. 1970കൾക്ക് ശേഷം കൃത്യമായി ഒരു 2010 വരെയൊക്കെ ചൈന അഗ്രസീവായിട്ട് ഒരു സ്റ്റാൻഡും എടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. എന്ന് മുതലാണ് ചൈന പരസ്യമായിട്ട് അമേരിക്ക എതിർത്തു തുടങ്ങിയത്? അങ്ങനെ അമേരിക്കയെ ചൈന എതിർത്തു തുടങ്ങിയിട്ട് ഏതാനും വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ, ഒരു 5-ഓ 6-ഓ വർഷമേ ആയിട്ടുള്ളൂ ഇത്രയും ശക്തമായിട്ട് ചൈന അമേരിക്കക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട്. പക്ഷെ ഇപ്പോഴും ഒരു പരിധി വിട്ട് അമേരിക്കയുമായിട്ടുള്ള റിലേഷൻ മോശമാക്കാൻ ചൈന തയ്യാറായിട്ടില്ല എന്നതും നമ്മൾ പ്രത്യേകം ഓർക്കണം. എന്തുകൊണ്ടാണ് അങ്ങനെ ചൈന പോലും തയ്യാറാകാത്തത്? അല്ലെങ്കിൽ ഏതാണ്ട് 2010 വരെ ചൈന വളരെ സൈലന്റ് ആയിട്ട് എന്താണ് ചെയ്തുകൊണ്ടിരുന്നതെന്ന് ചോദിച്ചാൽ, ആ സമയത്ത് ചൈന ഫോക്കസ് ചെയ്തത് അവരുടെ രാജ്യത്ത് വികസനം നടത്തുന്നതിലും എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാക്കുന്നതിലുമാണ്. അവരുടെ പ്രധാന ലക്ഷ്യം ആ സമയത്ത് രാജ്യത്ത് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്സ് കൊണ്ടുവരിക, പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുക, അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുക, അതോടൊപ്പം തന്നെ കയറ്റുമതിയിൽ ഫോക്കസ് ചെയ്യുക, രാജ്യത്തിന്റെ എക്കണോമിയെ എങ്ങനെ ശക്തമാക്കുക, ജനങ്ങൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കണം, കൂടുതൽ ഫാക്ടറികൾ ഉണ്ടാക്കണം, പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കണം. അങ്ങനെ അന്താരാഷ്ട്ര വിഷയങ്ങളിൽ ഇടപെട്ട് ആള് കളിക്കുന്നതിന് പകരം വളരെ സൈലന്റ് ആയിട്ട് ചൈന അവരുടെ വളർച്ചയിൽ ശ്രദ്ധ നൽകി. അതുകൊണ്ട് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഇപ്പൊ ചൈന ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ GDP ഉള്ള രാജ്യമാണ്. പക്ഷെ ഇപ്പോഴും അമേരിക്കയെ നേരിട്ട് ശക്തമായി എതിർക്കുന്ന പൊസിഷനിൽ ചൈന എത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇവിടെ അടുത്തിടെ നമ്മുടെ രാജ്യം ജപ്പാനെ മറികടന്നുകൊണ്ട് ലോകത്തെ നാലാമത്തെ GDP ഉള്ള രാജ്യമായി എന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആളുകൾ കളിയാക്കി കമന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിരുന്നു. അതായത് ഇന്ത്യയുടെ GDP കൂടി എന്നുള്ള ശരിയാണ്, 145 കോടിയുള്ള ഇന്ത്യയുടെ GDP 4.2 trillion ആയിട്ട് വർദ്ധിച്ചു എന്ന് പറയുമ്പോൾ എത്രയാണ് നമ്മുടെ ആളോഹരി വരുമാനം എന്ന് നിങ്ങൾ എന്തേ പറയാത്തതെന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് പേര് കമന്റ് ഇട്ടു. കാരണം ഇന്ത്യയുടെ ആളോഹരി വരുമാനം എന്ന് പറയുന്നത് ഏതാണ്ട് 2900 US ഡോളറാണ്. എന്ന് വെച്ചാൽ നമ്മൾ പിന്നിലാക്കി എന്ന് പറയുന്ന ജപ്പാന്റെ ആളോഹരി വരുമാനം എന്ന് പറയുന്നത് 25,000 US ഡോളറിന് മുകളിലാണ്. അവരെക്കാൾ ഒരുപാട് പുറകിലാണ് നമ്മുടെ ആളോഹരി വരുമാനം. ഇതൊരു വസ്തുതയാണ്. ഇതേ കാര്യം തന്നെ ചൈനയുടെ കാര്യത്തിലും ഉണ്ട് എന്ന് നമ്മൾ ഓർക്കണം. ചൈനയുടെ ടോട്ടൽ GDP ഏകദേശം 19 ട്രില്യൺ US ഡോളറാണ്. അവരുടെ ആളോഹരി വരുമാനം എന്ന് പറയുന്നത് 12,000-നും 13,000-നും ഇടയിൽ US ഡോളറാണ്. എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ജപ്പാന്റെ പകുതിയിൽ താഴെ മാത്രമാണ് ചൈനക്കാരുടെ ഇപ്പോഴത്തെ ആളോഹരി വരുമാനം എന്ന് പറയുന്നത്. ഒട്ടുമിക്ക യൂറോപ്യൻ രാജ്യങ്ങൾക്കും ചൈനയേക്കാൾ കൂടുതൽ ആളോഹരി വരുമാനമുണ്ട്. ഓൾമോസ്റ്റ് ഗൾഫ് രാജ്യങ്ങൾക്കും ചൈനയേക്കാൾ ഒരുപാട് കൂടുതലാണ് ആളോഹരി വരുമാനം. ഖത്തറൊക്കെ ഏകദേശം 1 ലക്ഷം US ഡോളറിനടുത്താണ് ഖത്തറിന്റെ ഒക്കെ ആളോഹരി വരുമാനം എന്ന് പറയുന്നത്.
അപ്പൊ പിന്നെ ഖത്തറും അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളും യൂറോപ്യൻ രാജ്യങ്ങളും ഒക്കെ ചൈനയേക്കാൾ ശക്തമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ചൈന GDPയുടെ സൈസിലാണ് ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും വലിയ എക്കണോമിക് പവർ ആണെന്ന് നമ്മൾ പറയുന്നത്. അതേ രീതിയിലാണ് നമ്മൾ GDPയുടെ സൈസിലാണ് ഇന്ത്യ ജപ്പാനെ മറികടന്നിട്ട് ഫോർത്ത് പൊസിഷനിലെത്തി എന്ന് പറയുന്നത്. പെർ ക്യാപിറ്റയുടെ കാര്യത്തിൽ ഇന്ത്യയും ചൈനയും ഒക്കെ ഇപ്പോഴും ഒരുപാട് പുറകിലാണ്. അമേരിക്കയുടെ പെർ ക്യാപിറ്റ എന്ന് പറയുന്നത് ഏകദേശം 70,000 US ഡോളറിന് മുകളിലാണ്. അതായത് ചൈനയുടെ അഞ്ചോ ആറോ മടങ്ങ് മുകളിലാണ് അമേരിക്കയുടെ ആളോഹരി വരുമാനം എന്ന് പറയുന്നത്. ഞാൻ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പറയാൻ കാരണം അത്രയും എക്കണോമിക്കലി പവർഫുൾ ആണ് ഇപ്പോഴും അമേരിക്ക. അപ്പോൾ ചൈന കുറഞ്ഞ പക്ഷം ഈ GDP per ക്യാപിറ്റയിൽ ഒരു 25,000 US ഡോളറിന് മുകളിലെങ്കിലും എത്തിയെങ്കിൽ മാത്രമേ അമേരിക്കയെ ശക്തമായി വെല്ലുവിളിക്കാൻ പറ്റുന്ന ഒരു പൊസിഷനിലേക്ക് ചൈന പോലും എത്തുള്ളൂ. അപ്പൊ നമ്മൾ 3000 US dollar per ക്യാപിറ്റയുള്ള നമ്മൾ ഇപ്പോൾ അമേരിക്കയെ വെല്ലുവിളിക്കുന്നത് സത്യത്തിൽ മണ്ടത്തരമാണ്. ഇപ്പൊ നമ്മൾ അമേരിക്കയെ വെല്ലുവിളിച്ച് വേണമെങ്കിൽ നമുക്ക് അമേരിക്കക്കെതിരെ നിൽക്കാം. ഉത്തര കൊറിയ നിൽക്കുന്നത് പോലെ ആയിപ്പോ നമ്മൾ. എന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ പിന്നീട് ചൈനയും റഷ്യയും ഒക്കെ ഇപ്പോഴുള്ളതിനേക്കാൾ ഒരുപാട് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. ഒടുവിൽ അവർ പറയുന്ന അനുസരിക്കേണ്ടി വരും. ഇപ്പൊ ഉത്തര കൊറിയ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ വെല്ലുവിളിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭയങ്കരമായിട്ട് അവർക്ക് ചൈനയും റഷ്യയും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കേണ്ടി വരുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അപ്പൊ ഉത്തര കൊറിയയുടെ മേൽ അമേരിക്ക ഉപരോധങ്ങൾ ചുമത്തി ആ രാജ്യത്തെ സാമ്പത്തികമായി വളരാൻ കഴിയാത്ത വിധം തകർത്തിട്ടിരിക്കുകയാണ് എന്നതും മറക്കാൻ പറ്റില്ല. ഇപ്പൊ Venezuela യില് പ്രസിഡന്റിനെ അമേരിക്കൻ സൈന്യം കയറി പിടിച്ചു കെട്ടി കൊണ്ടുപോയപ്പോ ഒരു കൂട്ടം Venezuela ക്കാർ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ചെയ്യുന്നത്? കാരണം കഴിഞ്ഞ കുറെ കാലമായിട്ട് അമേരിക്ക ഒരുപാട് ഉപരോധങ്ങൾ ചുമത്തിക്കൊണ്ട് Venezuela യെ സാമ്പത്തികമായിട്ട് വരിഞ്ഞ് മുറുക്കി കെട്ടിയിരിക്കുകയായിരുന്നു. ഇത് കാരണം Venezuela യ്ക്ക് എക്കണോമിക് ഗ്രോത്ത് ഉണ്ടാവുന്നില്ല. കാരണം Venezuela യുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങാൻ ആരും തയ്യാറാവുന്നില്ല. ഇന്ത്യക്ക് പോലും റെസ്ട്രിക്ഷൻസ് നേരിടേണ്ടതായിട്ട് വന്നു. അപ്പൊ അങ്ങനെ Venezuela സാമ്പത്തികമായി വളരാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടില്ല, അവർക്ക് മികച്ച തൊഴിലുകൾ അവസരങ്ങൾ ഉണ്ടാവില്ല, സാമ്പത്തിക വരുമാനം ഉണ്ടാവില്ല, ഒരുപാട് പ്രതിസന്ധികൾ രാജ്യത്തിനുള്ളിൽ നേരിടേണ്ടി വരും. ഇതിന്റെ എല്ലാം കാരണക്കാര് ഭരണകൂടമാണ് എന്ന് കരുതുന്ന ഒരു കൂട്ടം ആളുകൾ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പ്രസിഡന്റിനെ അമേരിക്ക പിടിച്ചു കെട്ടിക്കൊണ്ടുപോയപ്പോ ഒരു വിഭാഗം പേര് അവിടെ അതിനെ അനുകൂലിച്ചുകൊണ്ട് ആഘോഷങ്ങളുമായിട്ട് റോഡിലിറങ്ങിയത്. ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നാളെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ, അദ്ദേഹത്തിന് ജീവൻ ആപത്ത് സംഭവിച്ചാലോ, അദ്ദേഹത്തെ ഇതുപോലെ ആരെങ്കിലും പിടിച്ചുകൊണ്ട് പോയാൽ അമേരിക്കയിലും കുറെ ആൾക്കാരുണ്ടാവും ഇതുപോലെ ആഘോഷിക്കാൻ. അതുകൊണ്ട് Venezuela യിലെ മുഴുവൻ ആളുകളും അവരുടെ പ്രസിഡന്റിനെ അമേരിക്ക പിടിച്ചുകൊണ്ട് പോയതിൽ സന്തുഷ്ടരാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഇവിടെ കേരളത്തിൽ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരുമുണ്ട്. ഇപ്പൊ ഇഷ്ടമില്ലാത്ത ആളുകളിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ ഉണ്ടാവും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന കോടിക്കണക്കിന് ആൾക്കാർ ഇന്ത്യയിലുണ്ട്. അതുപോലെ തന്നെ നരേന്ദ്രമോദിയെ ഇഷ്ടമല്ലാത്ത കോടിക്കണക്കിന് ആൾക്കാരും ഇന്ത്യയിലുണ്ട്. അപ്പൊ നരേന്ദ്രമോദിക്കെതിരായിട്ട് ഒരു കൂട്ടം ആളുകൾ തെരുവിൽ ഇറങ്ങാൻ തയ്യാറായി കഴിഞ്ഞാൽ നമ്മുടെ നഗരങ്ങളും തെരുവുകളും നിറഞ്ഞു നിൽക്കുന്ന അത്രയും ആളുകൾ ഇവിടെയും ഉണ്ടാവും. ഇതൊക്കെ തന്നെയാണ് Venezuela യിലുമുള്ളത്. കാരണം അവരുടെ പ്രസിഡന്റിനെ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. പ്രസിഡന്റിനെ ഇഷ്ടമല്ലാത്ത ആളുകളാണ് ഈ സന്തോഷമൊക്കെ അവിടെ പ്രകടിപ്പിക്കുന്നത്. ഇത് കണ്ട് കുറെ ആളുകൾ വിശ്വസിക്കുന്നത് പ്രസിഡന്റ് ഭയങ്കരമായ മോശമായ ആളാണെന്നാണ്. യഥാർത്ഥത്തിൽ Venezuela എന്ന് പറയുന്ന രാജ്യത്തിനെ എക്കണോമിക്കലി ഗ്രോ ചെയ്യാൻ പറ്റാത്ത വിധം വരിഞ്ഞു മുറുക്കി കെട്ടിയിട്ടിരുന്നത് അമേരിക്കയാണ്. അത് അമേരിക്കയുടെ ഒരു ലോങ് ടേം പോളിസിയുടെയോ സ്ട്രാറ്റജിയുടെയോ ഭാഗമായിരുന്നു. അത് സക്സസ് ആയി എന്ന് മനസ്സിലാക്കിയപ്പോ അവർ കൃത്യമായ സമയത്ത് Venezuelan പ്രസിഡന്റിനെ അവിടെ നിന്ന് രായ്ക്ക് രാമാനം കൊണ്ടുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു നമ്മൾ അമേരിക്കയെ പിണക്കരുത് എന്ന്. എന്തുകൊണ്ടാണ് അമേരിക്കയെ പിണക്കരുത് എന്ന് ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അമേരിക്കയാണ് ഇന്നും ലോകത്തെ ഏറ്റവും വലിയ എക്കണോമിക് പവറും സൈനിക ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തെ ഏകദേശം 4ഓ 5ഓ രാജ്യങ്ങൾ ഒഴികെയുള്ള മുഴുവൻ രാജ്യങ്ങളും അമേരിക്കയെ ഏതെങ്കിലും ഒരു രൂപത്തിൽ ഒബേ ചെയ്യുന്ന രാജ്യങ്ങളാണ്. എന്ന് വെച്ചാൽ അമേരിക്ക പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുന്ന രാജ്യങ്ങളാണ്. അങ്ങനെ അനുസരിക്കാത്ത രാജ്യങ്ങളെ അമേരിക്ക കൈകാര്യം ചെയ്യുന്നത് ഇപ്പോൾ Venezuela യിൽ നമ്മൾ കണ്ടില്ലേ, അതുപോലെ നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടില്ലേ. ഷേഖ് ഹസീന അമേരിക്ക അനുസരിക്കാത്തത് കൊണ്ടാണ് അവരെ രാജ്യത്ത് നിന്ന് പുറത്താക്കിയിട്ട് അമേരിക്കയുടെ ഇഷ്ടക്കാരുടെ കയ്യിലേക്ക് ഭരണം കൊടുത്തത്. നിലവിൽ അമേരിക്കയെ അനുസരിക്കാത്ത കുറച്ച് രാജ്യങ്ങളുണ്ട്. അതിലൊന്ന് റഷ്യയാണ്. അമേരിക്ക പറയുന്നത് ഒന്നും കേൾക്കാൻ പോകുന്നില്ല. രണ്ടാമത്തെ രാജ്യം ചൈനയാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഒറ്റക്കെട്ടാണ്, വളരെ പവർഫുള്ളുമാണ് ഇവര്. റഷ്യയുടെ കൈവശം 5000-ലധികം ആണവായുധങ്ങളുണ്ട്. ചൈനയുടെ കൈവശം ഏകദേശം 500ഓളം ആണവായുധങ്ങളുമുണ്ട്. റഷ്യയുടെയും ചൈനയുടെയും കൈവശം ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളുമുണ്ട്. ചൈന ലോകത്തെ രണ്ടാമത്തെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള GDP ഉള്ള രാജ്യമാണ്. അത് മാത്രമല്ല, അമേരിക്കൻ എക്കണോമി ചൈനയെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. അമേരിക്കയ്ക്ക് ഉൾപ്പെടെ റെയർ എർത്ത് മിനറൽസ് കൊടുക്കുന്നത് ചൈനയാണ്. പല അമേരിക്കൻ കമ്പനികളും ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് ആണ് ചൈനയിൽ ചെയ്തിട്ടുള്ളത്. അമേരിക്കയ്ക്ക് ചൈനയെ ഒരിക്കലും പിണക്കാൻ പറ്റാത്തത് വളരെയധികം അമേരിക്കൻ എക്കണോമി ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് ചൈന ഇങ്ങനെ നിലനിൽക്കേണ്ടത് അമേരിക്കയുടെ കൂടി ആവശ്യമായിട്ട് മാറുന്നുണ്ട്. അതുപോലെ തന്നെ സ്വതന്ത്രമായ ഫോറിൻ പോളിസി കീപ്പ് ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. പക്ഷെ ഇന്ത്യ ചൈനയുടെയും റഷ്യയുടെയും ഒരു രീതിയല്ല തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് ഇന്ത്യ അമേരിക്കയുമായിട്ടും ഫ്രണ്ട്ലിയാണ്, റഷ്യയുമായിട്ടും ഫ്രണ്ട്ലിയാണ്, ഒരു പരിധിവരെ ചൈനയുമായും സഹകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സഹകരണം ഉള്ളത് കൊണ്ട് ഇവരാരും പറയുന്നത് ഇന്ത്യ അനുസരിക്കുകയുമില്ല. ഇപ്പൊ ഉദാഹരണത്തിന് റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്ക ഇന്ത്യയോട് ആവശ്യപ്പെട്ടാൽ ഇന്ത്യ ചെയ്യില്ല. അമേരിക്കക്കെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ റഷ്യ ഇന്ത്യയോട് ആവശ്യപ്പെട്ടാൽ ഇന്ത്യ അത് ചെയ്യില്ല. റഷ്യ യുക്രൈൻ യുദ്ധത്തില് റഷ്യയെ അപലപിക്കണം, റഷ്യയുടെ പ്രവൃത്തിയെ ഇന്ത്യ തള്ളിപ്പറയണമെന്ന് ഇന്ത്യയോട് അമേരിക്ക ആവശ്യപ്പെട്ടാൽ ഇന്ത്യ അത് ചെയ്യില്ല. ഇപ്പോ Venezuela യെ ആക്രമിച്ച അമേരിക്കയുടെ നടപടി വളരെ തെറ്റാണ്, ട്രംപിന്റെ പ്രവൃത്തിയെ വിമർശിക്കണമെന്ന് പുടിൻ വിളിച്ച് modi യോട് പറഞ്ഞാൽ അത് ചെയ്യില്ല. അതാണ് ഇന്ത്യയുടെ സ്വതന്ത്രമായ ഫോറിൻ പോളിസി എന്ന് പറയുന്നത്. പക്ഷേ ഇന്ത്യയുടെ ഒരു ഇപ്പോഴത്തെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് അമേരിക്കയോ റഷ്യയോ ചൈനയോ ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കാൻ പറ്റുന്ന ഒരു പൊസിഷൻ അല്ല. കാരണം നമ്മുടെ ലക്ഷ്യം 2047 കൂടിയിട്ട് ഒരു എക്കണോമിക് പവർ ആവുക എന്നുള്ളതാണ്. എക്കണോമിക് പവർ ആവുന്നതിനോടൊപ്പം സ്വാഭാവികമായി തന്നെ നമ്മളൊരു സൈനിക ശക്തിയായിട്ട് ആ സമയമാകുമ്പോഴേക്കും മാറിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ വളർച്ചയുടെ ഘട്ടത്തിൽ നമ്മൾ ഇതുപോലുള്ള പ്രധാനപ്പെട്ട ശക്തികളോട് ഉടക്കാൻ പോകുന്നതിനേക്കാളും നല്ലത് സഹകരിച്ച് നമ്മുടെ രാജ്യത്തിന് ആവശ്യമായ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ ഈ Venezuela യിൽ ഇങ്ങനെ ഒരു ആക്രമണം അമേരിക്ക നടത്തുന്നു. അമേരിക്കയുടെ ഇഷ്ടക്കാരായിട്ടുള്ള ആൾക്കാരുടെ കയ്യിലായിരിക്കും സ്വാഭാവികമായിട്ട് ഇനി അവിടെ ഭരണം കിട്ടാൻ പോകുന്നത്. അപ്പൊ ഇന്ത്യയിലെ ഒരുപാട് കമ്പനികൾ Venezuela യിൽ വലിയ ഇൻവെസ്റ്റ്മെന്റ്സ് നടത്തിയിട്ടുണ്ട്, ഇന്ത്യയിൽ നടത്തിയിട്ടുണ്ട്. കാരണം Venezuela യിൽ നിന്ന് കിട്ടുന്ന ക്രൂഡ് ഓയിൽ സംസ്കരിക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. മറ്റ് രാജ്യങ്ങൾ, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ സപ്ലൈ ചെയ്യുന്ന ക്രൂഡ് ഓയിലുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ Venezuela യിലെ ക്രൂഡ് ഓയിൽ റേറ്റ് താരതമ്യേന വളരെ കുറവാണ്. അതേസമയം തന്നെ ഇതിന്റെ സംസ്കരണം നടത്തുക എന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങൾക്കും കഴിയില്ല. ഇന്ത്യയിൽ അത് സംസ്കരിക്കാൻ ആവശ്യമായിട്ടുള്ള മെഷീനറീസും ഫെസിലിറ്റീസും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് Venezuela യുടെ അടുത്ത് നിന്ന് എണ്ണ വാങ്ങാൻ പറ്റുകയാണെങ്കിൽ ഇന്ത്യക്ക് അത് സംസ്കരിക്കാനും ഈവൻ നമുക്കത് കയറ്റുമതി ചെയ്യാനും പോലും പറ്റും. ഇന്ത്യൻ കമ്പനികൾ ധാരാളമായിട്ട് ലാഭമുണ്ടാക്കുന്ന ഒന്നാണ് എണ്ണ കയറ്റുമതിയിലൂടെ. നമ്മൾ ഇവിടെ സംസ്കരിച്ച് വിവിധ രാജ്യങ്ങളിലേക്ക്, യൂറോപ്പിലേക്ക് പോലും നമ്മൾ എണ്ണ കയറ്റുമതി ചെയ്യുന്നുണ്ട്. റഷ്യയിൽ നിന്ന് നേരത്തെ എണ്ണ വാങ്ങിയിട്ടും നമ്മൾ യൂറോപ്പിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്തിരുന്നു. ഇത് വലിയ വാർത്തയും വിവാദവും ഒക്കെ ആയതാണ്. അപ്പൊ ഇന്ത്യയിൽ അതിനുള്ള ഫെസിലിറ്റി ഉള്ളത് കൊണ്ടാണ് അത് കഴിയുന്നത്. അപ്പൊ നമ്മൾ ഈ എണ്ണയുടെ കാര്യത്തിൽ ഗൾഫ് രാജ്യങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്നത് ശരിയല്ല. കാരണം ഗൾഫ് രാജ്യങ്ങളെല്ലാം തന്നെ ഇസ്ലാമിക രാജ്യങ്ങളാണ്. നാളെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇന്ത്യയിലേക്കുള്ള എണ്ണ സപ്ലൈ പോലും ഈ രാജ്യങ്ങൾ നിർത്തിവെക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഭാവിയിൽ അതൊക്കെ സംഭവിക്കാം. കാരണം മുൻകാലങ്ങളിൽ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഭയങ്കരമായിട്ട് ഈ രാജ്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരും. മറ്റൊന്ന്, അന്താരാഷ്ട്ര തലത്തിൽ എണ്ണയുടെ വില നിശ്ചയിക്കുന്നത് ഈ പറയുന്ന രാജ്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവർ പലപ്പോഴും എണ്ണയുടെ വില ബോധപൂർവം വർദ്ധിപ്പിക്കാറുണ്ട്. ഇന്ത്യയെ പോലത്തെ ഒരു വലിയ രാജ്യത്തിന് ഏതാനും ചില രാജ്യങ്ങളെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള എണ്ണ കൂടുതൽ രാജ്യങ്ങളിൽ നിന്ന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അവിടെയാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇപ്പോൾ എണ്ണ ഇറക്കുമതി സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അതിന് പുറമെ നമ്മൾ Venezuela യിൽ നിന്നും അതോടൊപ്പം തന്നെ ഗയാന എന്ന് പറയുന്ന രാജ്യത്തിൽ നിന്നുമൊക്കെ തന്നെ എണ്ണ ഇറക്കുമതിക്കായിട്ട് നമ്മൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഗയാന എന്ന് പറയുന്നത് റീസെന്റ് ആയിട്ട് എണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുള്ള ഒരു രാജ്യമാണ് കേട്ടോ. അതായത് ഫ്യൂച്ചർ ഇൻഷുറൻസ് ആയിട്ട് നമുക്ക് ഗയാനയെ കാണാം. കാരണം അവിടെ ഈ റീസെന്റ് ആയിട്ട് ശക്തമായിട്ടുള്ള എണ്ണ നിക്ഷേപം കണ്ടെത്തിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഷോർട്ട് ടേം സ്റ്റെബിലിറ്റി നൽകുന്ന ഒരു മേഖലയാണ്. അവിടെ നിന്നുള്ള എണ്ണ ഇറക്കുമതിക്ക് ഷോർട്ട് ടേം സ്റ്റെബിലിറ്റി മാത്രമാണ് നമുക്കുള്ളത്. Venezuela യുടെ കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ലോങ് ടേം നമുക്ക് അഡ്വാൻറ്റേജ് കിട്ടുന്ന ഒരു റിലേഷനാണ് Venezuela യിൽ നിന്നുള്ള എണ്ണ. കാരണം ഏകദേശം 300 ബില്യൺ ബാരലിന് മുകളിൽ നിക്ഷേപം അവിടെയുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ നിക്ഷേപം ഉള്ളത് Venezuela യിലാണ്. അപ്പൊ നമുക്ക് ലോങ് ടേമിലേക്ക് നമ്മുടെ എണ്ണ ആവശ്യം സെക്യൂർ ചെയ്യാനായിട്ട് പറ്റും. വലിയ വിലക്കുറവും അവിടെയുണ്ട്. അപ്പൊ ഇന്ത്യ ഓൾറെഡി ഒരു റിഫൈനറിയുടെ കാര്യത്തിൽ ഒരു സൂപ്പർ പവർ എന്ന് പറയുന്ന ഒരു രാജ്യമാണ്. അമേരിക്ക നേരത്തെ Venezuela യുടെ മേല് ഈ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്ന കാരണം ഇന്ത്യക്ക് പരിമിതമായിട്ട് മാത്രമേ അവിടെ നിന്ന് എണ്ണ വാങ്ങാൻ പറ്റുള്ളായിരുന്നു.
മിക്കവാറും അമേരിക്കയുടെ ഇഷ്ടക്കാരായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കും ഇനിയിപ്പോ Venezuela യിൽ അധികാരത്തിലെത്താൻ പോകുന്നത്. അങ്ങനെ സംഭവിച്ചാൽ trump ഭരണകൂടം Venezuela യുടെ മേലുണ്ടായിരുന്ന ഉപരോധങ്ങൾ എടുത്തു മാറ്റും. അങ്ങനെ വന്നാൽ ഇന്ത്യക്ക് കൂടുതൽ Venezuela യുമായിട്ട് എണ്ണ വ്യാപാരം നടത്താൻ കഴിയും. അപ്പൊ ഇന്ത്യക്ക് ലോങ് ടേമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ സംഭവിച്ച കാര്യങ്ങൾ ചിലപ്പോൾ ഗുണമായിട്ട് മാറിയേക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ വിഷയങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഇപ്പം നമുക്ക് അതിനുള്ള സമയമല്ല. 2047-ൽ നമുക്കൊരു വികസിത രാഷ്ട്രമാവുക എന്ന ലക്ഷ്യത്തിലേക്കാണ് നമ്മളിപ്പോൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. അന്താരാഷ്ട്ര സമൂഹത്തിൽ പല വിഷയങ്ങളും നടക്കും, അവിടെ മാന്യന്മാരായിട്ട് നിൽക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളിപ്പോൾ ആരെയും പിണക്കേണ്ട കാര്യമില്ല. ചെറിയ രാജ്യമായിക്കോട്ടെ വലിയ രാജ്യമായിക്കോട്ടെ, ഒരു രാജ്യത്തെയും പിണക്കാതെ ബുദ്ധിപരമായിട്ട് നമ്മുടെ വളർച്ചയിൽ ഫോക്കസ് ചെയ്തിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതിനാണ് ഇന്ത്യ ശ്രദ്ധ കൊടുക്കേണ്ടത്. തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് ശക്തമായൊരു രാജ്യമായിട്ട് മാറാൻ കഴിയുള്ളൂ. ഇപ്പം നമ്മൾ വലിയ ആളാവാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അമേരിക്കയെ വെല്ലുവിളിക്കാം, നമുക്ക് കുറെ കയ്യടികൾ കിട്ടുമായിരിക്കും, ഇന്ത്യ ഭയങ്കര സ്ട്രോങ് ആണെന്ന് പറയുമായിരിക്കും. നാളെ നമ്മൾ അഗ്നി 6 മിസൈൽ എടുത്ത് അങ്ങോട്ട് പരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അമേരിക്ക വരെ എത്തുന്ന മിസൈലുകൾ ഇന്ത്യയുടെ കൈവശമുണ്ട്, വാഷിങ്ടൺ ഇന്ത്യയുടെ പരിധിയിലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വാർത്തകൾ വരും, ഒക്കെ വരും. പക്ഷേ ഇതിന്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഉത്തര കൊറിയയ്ക്ക് സംഭവിച്ചതുപോലെ നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പോൾ എക്കണോമിക് പവർ ആവുക എന്നുള്ളതിലാണ് നമ്മുടെ ആദ്യത്തെ ശ്രദ്ധ. അവിടെ നമ്മൾ മറ്റ് രാജ്യങ്ങളെ വെല്ലുവിളിച്ച് സ്വയം പണി വാങ്ങാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.